പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ഹിന്ദിയിൽ നന്ദി അറിയിച്ച് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ദ്വിദിന ഭാരത സന്ദർശനം കഴിഞ്ഞ് ദുബായിൽ മടങ്ങിയെത്തിയ ശേഷമായിരുന്നു ഷെയ്ഖ് ഹംദാൻ സമൂഹമാധ്യമങ്ങളിലൂടെ നന്ദി അറിയിച്ചുള്ള കുറിപ്പിട്ടത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഭാരത സർക്കാരിനോടും ജനങ്ങളോടുമാണ് ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കുമെല്ലാം ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum നന്ദി അറിയിച്ചത്. ഹിന്ദിയോടൊപ്പം അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിലും തനിക്ക് ലഭിച്ച ഊഷ്മളവും ഗംഭീരവുമായ സ്വീകരണത്തിന് അദ്ദേഹം നന്ദി പറഞ്ഞു. ഭാരതവും യു എ ഇയും തമ്മിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ബന്ധം ഓർമ്മിച്ചുകൊണ്ടാണ് സ്നേഹവും നന്ദിയും അറിയിച്ചത്. നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഷെയ്ഖ് ഹംദാൻ ഭാരതത്തിലെത്തിയത്. ദുബായ് കിരീടാവകാശി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ഭാരത സന്ദർശനമായിരുന്നു ഇത്തവണത്തേത്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഊഷ്മള വരവേൽപ്പാണ് ഷെയ്ഖ് ഹംദാന് ലഭിച്ചത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകളിലും ഒപ്പിട്ടു. janam, DUBAI.